വേട്ടാമ്പാറയിൽ കാട്ടാന കൃഷിനാശം വിതച്ചു. പിണ്ടിമന പഞ്ചായത്തിൽ വേട്ടാമ്പാറ ഒന്നാം വാർഡിൽ MS Abraham Mundakkal എന്നയാളുടെ കൃഷിയിടത്തിലെ കുലച്ച ഏകദേശം 90ഓളം വാഴകളാണ് കഴിഞ്ഞ രാത്രി അഞ്ചോളം ആനകളിറങ്ങി നശിപ്പിച്ചത്. മറ്റു പലരുടെയും കൃഷികൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വേട്ടാമ്പാറയിൽ കുറേ നാളുകളായിട്ട് കാട്ടാന ആക്രമണം കൂടി വരുന്ന സാഹചര്യത്തിൽ ഉടനടി നടപടിയെടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പിണ്ടിമന പഞ്ചായത്തിൽ വേട്ടാമ്പാറ ഒന്നാം വാർഡിൽ MS Abraham Mundakkal എന്നയാളുടെ കൃഷിയിടത്തിലെ കുലച്ച ഏകദേശം 90ഓളം വാഴകളാണ് കഴിഞ്ഞ രാത്രി അഞ്ചോളം ആനകൾ നശിപ്പിച്ചത്. കൂടാതെ തൊട്ടടുത്തുള്ള വാഴക്കുടി സജീവന്റെ പുരയിടത്തിലെ 60ഓളം ചുവട് കപ്പയും കാട്ടാനകൾ നശിപ്പിച്ചു. ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ഉടനടി സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കാതിരുന്നത് മറ്റു പലയിടങ്ങളിലും കാട്ടാനകൾ കൃഷി നശിപ്പിക്കാൻ കാരണമായെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ട അധികാരികളുടെ അനാസ്ഥയാണിതെന്നും കൃഷിയുടെ ഉടമ MS Abraham പറഞ്ഞു.
വാഴ മാത്രമല്ല, പല ഈ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ മുഴുവനും നടന്ന് വാഴയും റബ്ബറും അതുപോലെ തന്നെ വേറെ പല വൃക്ഷങ്ങളും നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഒരു പരിഹാരമാർഗം കാണാതെ യാതൊരു നിവൃത്തിയില്ല. ജീവൻ്റെയും സ്വത്തിനും മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഗവൺമെൻറ് തന്നെ ഇതിനെ നശിപ്പിക്കുന്ന രീതിയിൽ കൂടിയാണ് പോകുന്നത്. ഫോറസ്റ്റുകാരുടെ ഒരു പരിപൂർണമായ അനാസ്ഥയുണ്ട്. കാരണം അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ വന്നെങ്കിലും സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഇതിലെ ഓടിച്ചു കൊണ്ടുപോയപ്പോൾ വേറെ അയൽവക്കത്തുള്ള അയൽവാസികളുടെ പറമ്പിൽ കൂടെ കയറി അവിടെയും നാശം വരുത്തിയിട്ടുണ്ട്.
വേട്ടാമ്പാറയിൽ കുറേ നാളുകളായി കാട്ടാന ആക്രമണം ഉണ്ടാകുന്നതായി പരാതിയുണ്ട്. 2-3 വർഷങ്ങളായി തുടരുന്ന കാട്ടാന ആക്രമണത്തിന് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നും കഴിഞ്ഞ വർഷം ഇതേപോലെ ഇതേ വ്യക്തിയുടെ കൃഷിയിടത്തിൽ കാട്ടാന കൃഷിനാശം വിതച്ചിരുന്നെന്നും എന്നാൽ പരാതി നൽകിയിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് നാശനഷ്ടത്തുക ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു. കൃഷി ഓഫീസർ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും ഭാഗത്തുനിന്ന് ഉടനടി നടപടികൾ ഉണ്ടാകുമെന്നും ജെസി സാജു ഉറപ്പു നൽകി.
പലതരത്തിലും ഉള്ള നാശനഷ്ടങ്ങൾക്ക് ഇപ്പോൾ ഈ കർഷകൻ പറയുന്നു, കഴിഞ്ഞ വർഷമുണ്ടായ നാശനഷ്ടത്തിന് അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെയും ആ നാശനഷ്ടത്തിനുള്ള തുക കിട്ടിയിട്ടില്ല എന്നാണ് ഇന്ന് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ കിട്ടിയില്ല, ഈ വർഷവും വീണ്ടും അദ്ദേഹം പരീക്ഷണം എന്ന നിലയിൽ വെച്ചു. ഇപ്പോഴും നാശനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പോലും ഒരു ലാഭം കൊയ്യാനായിട്ട് കർഷകർക്ക് ആർക്കും സാധിക്കുന്നില്ല. പല തലങ്ങളിലുള്ള ഇടപെടലും ഒക്കെ നടത്തി പോകുന്നുണ്ടെങ്കിലും ഈ ആനയുടെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ സർക്കാരിൻ്റെ ഹാങ്ങിങ് ഫെൻസിങ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 30 കിലോമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. 2 കിലോമീറ്ററോളം വർക്ക് പൂർത്തീകരിച്ചു. ബാക്കി വരുന്ന ഭാഗം കുറേ നമുക്ക് മരം മുറിക്കാനുണ്ട്. മരം മുറിച്ച ഭാഗം, അക്വേഷ്യ മുറിച്ചു പോയ ഭാഗത്ത് ഇപ്പോഴും ഹാങ്ങിങ് ഫെൻസിങ് ഇടാനായിട്ട് കിടപ്പുണ്ട്. ആ കിടക്കുന്ന ഭാഗത്തു കൂടിയാണ് ആന കടക്കുന്നതെന്നാണ് ഇവിടെയുള്ള കർഷകർ പറയുന്നത്. എന്തായാലും ഇതിനൊരു പ്രതിവിധി ഇല്ലാതെ ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുകയാണ്. ദൈനംദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു നിവൃത്തിയുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കർഷകരിവിടെ ജീവിക്കുന്നത്. ഏറെ ഭയജനത്തോടു കൂടി ആണ് ആളുകൾ ഇവിടെ നിൽക്കുന്നത്.
രാവിലെ വീട്ടിലേക്ക് പുറത്തിറങ്ങാൻ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു എൻ്റെ വീടിൻ്റെ മുറ്റത്തായിരുന്നു ആന എന്ന് പറയാനിടയെ. അങ്ങനെ ആ തരത്തിലുള്ള ഭയങ്കര ഭയപ്പാട് മൂലം ജീവിക്കുവാൻ പറ്റുന്നില്ല, കർഷകർക്ക് വിളവെടുക്കാൻ പറ്റുന്നില്ല. ആ തരത്തിലുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളിലൂടെയാണ് നടന്നു പോകുന്നത്. ഈ കർഷകർക്ക് വേണ്ട കൃഷി ഓഫീസറുമായി ഞാൻ വിളിച്ചിരുന്നു. ഇന്ന് കൃഷി ഓഫീസർ എറണാകുളം ഒരു മീറ്റിങ്ങിനായിട്ട് ട്രെയിനിങ്ങിനായിട്ട് കടന്നു പോയിരിക്കുകയാണ്. നാളെ ഇവിടെ വന്ന് കൃഷി ഓഫീസർ സ്ഥലം വിസിറ്റ് ചെയ്ത് അവർക്ക് നടക്കുന്ന നാശനഷ്ടത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ചെയ്യാൻ പറ്റുന്ന ആ നടപടിക്രമം ഞങ്ങൾ പൂർത്തീകരിക്കുന്നതാണ്.
വാർഡ് മെമ്പർ സിബി, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോളി, CDS അംഗങ്ങൾ തുടങ്ങിയവർ ജെസ്സി സാജുവിനൊപ്പമെത്തി സ്ഥലസന്ദർശനം നടത്തി. ഉടനടി കാട്ടാന ആക്രമണത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരമുറകളുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ അറിയിച്ചു. News desk, KCV news.